നമസ്കാരം, Trivandrum pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമേ പറയട്ടെ, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുന്ന കാര്യം മറക്കരുതേ. കരമനയിൽ പൈപ്പ് മാറ്റി സ്ഥാപിക്കുന്നതിലെ വാൽവ് തകരാറ് മൂലം ഏതാണ്ട് ഒരാഴ്ചയോളം thiruvananthapuram നഗരത്തിലെ വെള്ളം നിലച്ചത് വലിയൊരു സംഭവമായിരുന്നു. സർക്കാരിനും നഗരസഭയ്ക്കും വാട്ടർ അതോറിറ്റിക്കും വലിയ പ്രതിഷേധങ്ങളും നേരിടേണ്ടി വന്നു. അരുവിക്കരയിൽ നിന്നുള്ള ഒരേ ഒരു പൈപ്പ് കണക്ഷനിലൂടെയാണ് thiruvananthapuram നഗരത്തിന്റെ ജല ആവശ്യങ്ങൾ ഇപ്പോൾ നിർവഹിക്കപ്പെടുന്നത്. ഏതാണ്ട് ഇരുപത് വർഷം മുൻപ് അരുവിക്കര കുമ്മിയിൽ പൈപ്പ് പൊട്ടി നഗരത്തിലെ കുടിവെള്ളം മുട്ടിയത് പഴമക്കാർക്ക് ഓർമ്മ കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഇപ്പോൾ അരുവിക്കരയിൽ നിന്നുള്ള ജലം കൊണ്ട് മാത്രം നഗരത്തിലെ ആവശ്യങ്ങൾക്ക് തികയുകയില്ല എന്ന അവസ്ഥ ആയിരിക്കുകയാണ്. അരുവിക്കരയിൽ നിന്നുള്ള പൈപ്പ് പൊട്ടിയാൽ നഗരം നിശ്ചലമാകും. ഇതിന് ബദലായാണ് രണ്ടായിരത്തി പതിനേഴിൽ ഇതുപോലെ ജലക്ഷാമം ഉണ്ടായപ്പോൾ മറ്റൊരു സംവിധാനത്തെക്കുറിച്ച് സർക്കാർ ചിന്തിച്ചു തുടങ്ങിയത്. അങ്ങനെയാണ് നെയ്യാർ ഡാമിൽ പുതിയൊരു ജലശുദ്ധീകരണശാല സ്ഥാപിച്ച് നഗരത്തിലേക്ക് ജലമെത്തിക്കുവാൻ ആറ് വർഷം മുൻപ് പദ്ധതി പ്രഖ്യാപിച്ചത്. അത് അവിടെ തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ ഉണ്ടായ ജലക്ഷാമത്തെ തുടർന്ന് ആ പദ്ധതിയുടെ പ്രാധാന്യത്തെപ്പറ്റി വീണ്ടും ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. ഇത് അടിയന്തിരമായി പൂർത്തിയാക്കുവാൻ ജല അതോറിറ്റിയും സർക്കാരും ഇപ്പോൾ ആലോചിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ പേപ്പാറ ഡാമിൽ വെള്ളം സംഭരിച്ച് അത് അരുവിക്കര ചെക്ക് ഡാമിൽ എത്തിച്ചാണ് നഗരത്തിലേക്ക് എത്തിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ പേപ്പാറ ഡാമിൽ വേനൽക്കാലത്ത് ജലനിരപ്പ് കുറഞ്ഞപ്പോൾ നഗരമെമ്പാടും രൂക്ഷമായ കുടിവെള്ളക്ഷാമം ഉണ്ടായിരുന്നു. രണ്ട് വർഷം മുൻപ് അരുവിക്കരയിൽ ദിവസം എഴുപത്തിയാറ് ദശലക്ഷം ലിറ്റർ വെള്ളം ശുദ്ധീകരിക്കുന്ന പുതിയൊരു പ്ലാന്റ് കൂടി സ്ഥാപിച്ചിരുന്നു. അതും ഇപ്പോൾ തികയാത്ത അവസ്ഥയാണുള്ളത്. നേരത്തെ നെയ്യാർ ഡാമിൽ പ്രതിദിനം നൂറ്റി ഇരുപത് ദശലക്ഷം ലിറ്റർ ശുദ്ധീകരിക്കുവാനുള്ള പ്ലാന്റിന്റെ നിർമ്മാണം തുടങ്ങിയെങ്കിലും പൈപ്പ് ലൈൻ സ്ഥാപിക്കാത്തതിനാൽ അതിന്റെ പണി കരാറുകാരൻ ഉപേക്ഷിച്ചിരുന്നു. ഇവിടെ പ്രധാന തടസ്സമായി നിൽക്കുന്നത് പുതിയ പൈപ്പ് ലൈൻ ഇടുങ്ങിയ റോഡുകളിലൂടെ നഗരത്തിലേക്ക് എത്തിക്കുന്നതാണ്. ഇപ്പോൾ പുതിയ പൈപ്പ് ലൈൻ റോഡ് നിർമ്മിക്കുന്നതിനുള്ള രൂപരേഖ തയ്യാറായി എന്നും അറിയുന്നുണ്ട്. പ്രധാന റോഡുകൾ തുരങ്കങ്ങൾ വഴി മുറിച്ചു കടന്ന് പൈപ്പ് ലൈനുകൾ പി ടി പി നഗറിൽ എത്തിക്കുവാനാണ് പദ്ധതി. രണ്ടായിരത്തി പത്തൊൻപതിൽ കിഫ്ബിയിൽ നിന്നും പൈപ്പ് ലൈനിനായി ഇരുന്നൂറ്റി അറുപത്തിയാറ് ദശാംശം ഒൻപത് ആറ് കോടി അനുവദിച്ചിരുന്നു. നൂറ്റി ഇരുപത് ദശലക്ഷം ലിറ്റർ ജലം ശുദ്ധീകരിച്ച് നഗരത്തിലെത്തിക്കുവാനാണ് നെയ്യാർ പദ്ധതിയുടെ ലക്ഷ്യം. അതിൽ നൂറ് ദശലക്ഷം ലിറ്റർ thiruvananthapuram കോർപ്പറേഷൻ പരിധിയിലും ഇരുപത് ദശലക്ഷം ലിറ്റർ മാറനല്ലൂർ, മലയൻകീഴ്, വിളവൂർക്കൽ, വിളപ്പിൽ പഞ്ചായത്തുകളിലും എത്തിക്കും. നെയ്യാർ ജലസേചന പദ്ധതിയിൽ പ്രധാനമായും രണ്ട് ജോലികളാണുള്ളത്. ആദ്യത്തേത് നൂറ്റി ഇരുപത് ദശലക്ഷം ലിറ്ററിന്റെ ഒരു പ്ലാന്റ് സ്ഥാപിക്കുക. രണ്ടാമത്തേത് ആയിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് എം എം പൈപ്പ് ലൈൻ ഇരുപത്തിമൂന്ന് ദശാംശം എട്ട് കിലോമീറ്റർ സ്ഥാപിച്ച് നഗരത്തിലേക്ക് എത്തിക്കുക. ഇത് രണ്ടും രണ്ട് കരാറുകാർക്ക് നൽകുവാനായിരുന്നു ആദ്യം പദ്ധതി ഇട്ടിരുന്നത്. എന്നാൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിലെ സ്ഥലമേറ്റെടുപ്പും മറ്റ് തടസ്സങ്ങളുമാണ് ഈ പദ്ധതിയിൽ വില്ലനായത്. ഇതിനായി കിഫ്ബി നിയമിച്ച ഏജൻസി പഠനം നടത്തിയപ്പോൾ പൊതുജനങ്ങൾക്ക് തടസ്സമാകാത്ത വിധത്തിൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ നീളമുള്ള പുതിയ അലൈൻമെന്റ് കണ്ടെത്തിയിരുന്നു. നെയ്യാറിൽ ജലശുദ്ധീകരണശാല സ്ഥാപിക്കുവാൻ നേരത്തെ അറുപത് കോടിയുടെ ഭരണാനുമതിയും സർക്കാർ നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Kerala water authority യുടെ റിപ്പോർട്ടിലും വർദ്ധിച്ചു വരുന്ന നഗരത്തിന്റെ ജല ആവശ്യങ്ങളെപ്പറ്റി സൂചനയുണ്ടായിരുന്നു. ഇപ്പോൾ പേപ്പാറയിൽ കരമന നദിയിൽ നിന്നും മുന്നൂറ്റി അൻപത്തി മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം ദശലക്ഷം ലിറ്ററാണ് ശേഖരിക്കുന്നത്. എന്നാൽ വേനൽക്കാലത്ത് കരമന നദിയിലെ ജലനിരപ്പ് താഴുന്നത് വലിയൊരു പ്രതിസന്ധിയായി മാറിയിട്ടുണ്ട്. ഇവിടെ നിന്നും ജലസംഭരണ തോത് ഉയർത്തുന്നതിൽ വനം, പരിസ്ഥിതി വകുപ്പുകളുടെ എതിർപ്പുമുണ്ട്. നഗരം വളർന്നുകൊണ്ടിരിക്കുകയും കൂടുതൽ പദ്ധതികളും സ്ഥാപനങ്ങളും കുടിയേറ്റവും കൂടുന്ന അവസ്ഥയിൽ നെയ്യാർ ജലപദ്ധതി എത്രയും വേഗം പൂർത്തിയാക്കേണ്ട ആവശ്യമാണ് ഇപ്പോൾ മുന്നിൽ വന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ പുതിയ അപ്ഡേറ്റുകൾ ലഭിക്കുമ്പോൾ പുതിയ വീഡിയോകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ thiruvananthapuram ത്തിലെ മറ്റൊരു വിശേഷവും കാഴ്ചയുമായി വീണ്ടും കാണാം.